അടുത്തൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു അയാൾ ഏത് പള്ളി കണ്ടാലും കേറിയിട്ട് രണ്ടരക്കായത് തഹ്യസ്കരിക്കും ഏത് പള്ളി കണ്ടാലും രണ്ടരക്കായത് തഹ്യസ്കരിക്കും അയാളോട് നിങ്ങൾ എത്ര പള്ളിയിൽ ഇപ്പൊ അതിനവർ പറഞ്ഞത് എണ്ണൂറ് കഴിഞ്ഞു നിങ്ങൾക്ക് എന്താ ഇത് എന്താ ഞാൻ ഉത്തരേന്ത്യയിൽ ഒരു സിയാർത്ത് നടത്തിയപ്പോൾ നടത്തിയപ്പോൾ അവിടെ ഒരാളൊക്കെ ഉണ്ടോ അയാള് കാടുന്ന പള്ളിയിലെല്ലാം കേറിയിട്ട് മൊക്കിരി ഉസ്സാദിനോടേക്കും ഞാൻ ബാങ്ക് കൊടുത്തോട്ടേ ചിലടത്തുനിന്ന് സമ്മതിക്കും ബാങ്ക് കൊടുത്തിട്ട് തിരിച്ച് പോരും അയാളോട് ചോദിച്ചത്രേ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു നിങ്ങൾ എന്താ ബാങ്ക് കൊടുക്കാൻ ഇത്ര ആവേശം അതെ വാങ്ങുക കൂലിയല്ലേ വല മദറുൻ വല ഹജറുൻ ഏത് കല്ലും മരവും ബാങ്ക് കേട്ടാക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി സാക്ഷിക്കും ഞാൻ എൻ്റെ നാട്ടിലെ പള്ളിയിൽ കുറെ ബാങ്ക് കൊടുത്തു അപ്പോൾ എൻ്റെ നാട്ടിലെ പള്ളീന്റെ ചുറ്റുവട്ടത്തിലുള്ള കല്ലും മരങ്ങളൊക്കെ ഒക്കെ അലഹമില്ല പരമാവധി പള്ളി പറ്റി ഞാൻ പാങ് കൊടുക്കും എത്ര പള്ളിയായിരുന്നു വെച്ചാൽ മൂവായിരം പള്ളി കഴിഞ്ഞു എന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും അന്നാൻ്റെ അടുത്ത് പറയാൻ ഇതേപോലെ ഉണ്ടാ